ഹലോ ഗൈസ്, എല്ലാവർക്കും ഫിഷിംഗ് പ്രോസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മളിന്നൊരു സ്നേക്ക് ഫിഷിംഗ് ആണ്. അപ്പം ഒത്തിരി വലിയ വീഡിയോ അല്ല, ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഈ ഇതിനകത്ത് എറിയുന്ന കേട്ടോ. ഒരാൾ നിൽപ്പുണ്ട് ഇവിടെ, ഒരു തൂമ്പ് തുറന്ന് കിടപ്പുണ്ടേ. അപ്പോൾ അതിനെ ചുറ്റിപ്പറ്റി മീൻ നിൽപ്പുണ്ട്. കാറ്റാ, മഴ പെയ്യാൻ പോവാ. അടിച്ചു മോനെ, എല്ലാം പെട്ടെന്നായിരുന്നു. ഉണ്ടോ? കുഴപ്പമില്ലാത്ത സൈസ് വരാലാ കേട്ടോ. നമ്മൾ നെമസിസിനോട് യൂസ് ചെയ്യുന്ന തന്നെ അറിയോ? DC കേട്ടോ, SLS DC ആണ്. കൊള്ളാം. ഫ്രോഗ് ഏതോ ഒരു പഴയ ഫ്രോഗിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. ഉണ്ടോ? ഫ്രോഗ് ഊരി പോയി കേട്ടോ. നമുക്ക് ഇതിനു മുമ്പ് രണ്ടെണ്ണം കിട്ടിയായിരുന്നേ, അതിനെ അവിടെ കൊണ്ട് ഇട്ടിട്ടുണ്ട് വലക്കകത്തെ. നമുക്കിപ്പോൾ മൂന്നെണ്ണം കിട്ടി കണ്ടോ. അവിടെ ഓ അടുത്ത് എറിഞ്ഞിടേണ്ട താമസം കിട്ടും. അടിയാ, സെയിം സൈസ് കേട്ടോ. ഉണ്ടോ? അടിപൊളി. കണ്ടോ? അടെ ചെറുതാ. അടിപൊളി.
എന്നാ അടിയൊക്കെ അടിക്കും, പറന്ന് വന്ന് അടിക്കുക. മുഴുത്ത വരാലോ കേട്ടോ. ഓടാ, ഇത് ഹെവിയാ. അയ്യോ, ജൈജാന്റിക് സാധനം. ഹെവി കേട്ടോ. വലിപ്പം കാണിച്ചേ കണ്ടോ, നിങ്ങളുണ്ട് മുഴുത്ത വരാല. അടിപൊളി. ഉഫ്. വലിക്കാനുള്ള സമയം തരുന്നില്ല കേട്ടോ, പറന്നടിക്കുക. ഇത് ചെറുതാ കേട്ടോ, കോമൺ സൈസാ. അടിച്ച് ഗെയ്സ്. പഠിച്ചത് നമ്മുടെ റിയൽ വാരിയറിൻ്റെ പെപ്പ എന്ന് പറയുന്ന ഫ്രോഗ് കേട്ടോ. അടിച്ചോ. ഇത് മുഴുത്ത. ഇത്ര വരാൽ കിട്ടണം.